തിരക്കിന് പിന്നാലെ ചൂടും പൊടിപടലവുമായി ഓടുന്ന നഗരത്തിന് മധ്യത്തിലെ മരുപ്പച്ച, അതാണ് മംഗളവനമെന്ന പക്ഷി സങ്കേതം. കൊച്ചിയുടെ ശ്വാസകോശമെന്ന പേര് അന്വർത്ഥമാക്കുന്നത് ആ മരുപ്പച്ചയോടടുക്കുമ്പോൾ വന്നു തൊടുന്ന ഇളം കാറ്റാണ്. തട്ടേക്കാട് കഴിഞ്ഞാൽ ജില്ലയിലെ രണ്ടാമത്തെ പക്ഷി സങ്കേതം. ഇതുപോലെ നഗരമധ്യത്തിൽ കണ്ടൽ നിറഞ്ഞൊരു പക്ഷി സങ്കേതം സംസ്ഥാനത്ത് വേറെയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ വനം വകുപ്പിന്റെ തടി ഡിപ്പോയായിരുന്നു ഇവിടം. ഫെറികളിലൂടെ എത്തിച്ചിരുന്ന തടികൾ സൂക്ഷിച്ചിരുന്ന സ്ഥലം. ട്രെയിൻ വഴി എത്തുന്ന ചരക്കുകൾ ജലപാതയിലൂടെ പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും ഇവിടം കേന്ദ്രീകരിച്ചായിരുന്നു. വേമ്പനാട്ട് കായലിന്റെ ഒരു കൈവഴി ഈ പ്രദേശത്തിനുള്ളിലൂടെ കടന്നു പോകുന്നു എന്നതായിരുന്നു ഇതിന് അനുകൂല ഘടകം. അങ്ങനെ മരങ്ങളുടെ ശവപ്പറമ്പായിരുന്ന ഭൂമിയിലാണ് പിന്നീട് കണ്ടലും മരങ്ങളും നിറഞ്ഞ സ്വാഭാവിക വനം കരുത്തോടെ പച്ചപിടിച്ചത്. കായലിൽ നിന്ന് വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനുമനുസരിച്ച് ഉപ്പുവെള്ളം കയറിയിറങ്ങുന്ന ഭൂമിയായതിനാലാണ് അതിന് അനുയോജ്യമായ രീതിയിലുള്ള കണ്ടലുകൾ പുഷ്ടിയോടെ വളർന്നു പിടിച്ചത്. രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് ജില്ലയിൽ തട്ടേക്കാടിന് ശേഷമുള്ള രണ്ടാമത്തെ പക്ഷിസങ്കേതമായി മംഗളവനത്തെ പ്രഖ്യാപിച്ചത്. ആകെയുള്ള ആറ് ദശാംശം ഏഴ് ഏഴ് ഏക്കർ ഭൂമിയിൽ രണ്ടേക്കറോളമാണ് മരങ്ങൾ വളരുന്ന കരഭൂമി. ബാക്കി കണ്ടൽ നിറഞ്ഞ ചതുപ്പും കായലിന്റെ കൈവഴിയുമാണ്. ഇരുന്നൂറ് മീറ്ററോളം നീളുന്നതാണ് വനത്തിനുള്ളിലെ ജലാശയം. ചിലയിടങ്ങളിൽ ഇതിന് അൻപത് മീറ്ററോളം വീതിയുണ്ട്. വനം വകുപ്പിന് കീഴിലുള്ള ഈ നഗരവനത്തിന് അവധിയില്ല. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ സന്ദർശകർക്ക് പ്രവേശനം. പച്ചപ്പിന്റെ തണൽപ്പറ്റി ശാന്തമായി ശുദ്ധവായു ശ്വസിച്ച് പലവിധ പക്ഷികളെയും ചിത്രശലഭങ്ങളെയും കണ്ടാസ്വദിച്ച് പ്രകൃതിയിൽ അലിഞ്ഞിരിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.